Hi, welcome back to Jaishy's vlog. ഇന്നൊരു Tulip പൗച്ചാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയ നല്ലൊരു കുഞ്ഞു പൗച്ച്. അപ്പോൾ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു Tulip പേഴ്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് ഇന്ന്. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണം, മറക്കരുത്. അതുപോലെ ലൈക്സും കമൻസും ഒക്കെ അറിയിക്കാം. അപ്പോൾ നമുക്ക് ഈ പൗച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. നല്ല ക്യൂട്ടല്ലേ ഒരു കുഞ്ഞു പൗച്ച്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിൽക്ക് കോട്ടൺ യാൺസാണ് കേട്ടോ. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ എൻ്റെ favourite three point five M M ഹുക്കാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ത്രീ എം എം ഹുക്കിലോ ഫോർ എം എം ഹുക്കിലോ ഒക്കെ ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഫേവറേറ്റ് ഇതാണ്, അതുകൊണ്ട് ഞാൻ ഈ നമ്പർ എടുത്തിരിക്കണം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഇവിടെ ഒരു എയ്റ്റീൻ ചെയിൻ ഇടണം കേട്ടോ. പതിനെട്ടെണ്ണാണ് നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം അതിനായിട്ട് ആദ്യം സ്ലിപ്പ് not ഇടുകയാണ്. ഞാനിത് ഇങ്ങനെയാണ് ഇടുക. ഇതൊന്നിങ്ങനെ ചുറ്റിക്കുക. അതായത് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഒന്നിങ്ങനെ ചുറ്റിച്ചെടുത്തു. എന്നിട്ട് ഇതിനെ ഇവിടെ ഒന്ന് പിടിച്ചതിന് ശേഷം ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ സ്ലിപ്പ് not ഇടുക കേട്ടോ. ഇതിൽ പതിനെട്ട് ചെയിൻ, ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ പതിനെട്ട് ചെയിൻ എടുക്കുക. അപ്പോൾ ഇത് പതിനെട്ട് ചെയിൻ എടുത്തു. പതിനെട്ട് ചെയിൻ എടുത്തിട്ട് ഒരു രണ്ടെണ്ണം കൂടുതലെടുക്കുക. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ എപ്പോഴും ഇപ്പോൾ ഇത് പതിനെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നിൻ്റെ മൾട്ടിപ്പിൾസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതായത് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇവിടെ ഇത് ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ വി സ്റ്റിച്ച് ചെയ്യുമ്പോഴേ നമ്മൾ കണ്ടോ, അതിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് രണ്ട്, രണ്ടെണ്ണം കഴിഞ്ഞ് മൂന്നാമത്തേലാണ് ഇത് അടുത്ത് ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് ഈ ത്രീയുടെ മൾട്ടിപ്പിൾസ് ആയിരിക്കണം ഈ ചെയ്യുന്നത്. നമുക്കിത് എത്ര എണ്ണം കൂട്ടി വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഒരു ഭാഗത്ത് വരുന്നത് ഇവിടെ പതിനെട്ടെണ്ണം ഇപ്പുറത്തും പതിനെട്ടെണ്ണം വരണം. അങ്ങനെയായിരിക്കണം നമ്മൾ എടുക്കണം. അപ്പോൾ അതിൻ്റെ അടുത്തത് ഇരുപത്തൊന്നെണ്ണം എടുക്കാം, ഇവിടെ ഇരുപത്തൊന്ന് അപ്പുറത്ത് ഇരുപത്തൊന്ന് എടുക്കാം, അല്ലെങ്കിൽ ഇരുപത്തിനാലും ഇരുപത്തിനാലും എടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ചെയിനാണ് ഇടുന്നത്. അതായത് പതിനെട്ട് ഒരു ഭാഗത്തെ ഈ കണക്കാക്കിയിട്ട് ഈ ഒരൊറ്റ ചെയിൻ എടുത്തിട്ട് പിന്നെ രണ്ട് സൈഡും ചെയ്തു പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള നീളം പതിനെട്ട് ചെയിനാണ് ഇതിൽ എടുത്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് പതിനെട്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ട് ചെയിൻ വേറെ എടുക്കണം. ഒന്ന് രണ്ട് കൂടുതലെടുത്തു. രണ്ട് ചെയിൻ കൂടുതലെടുത്തിട്ട് ഈ പിടിച്ചിട്ടുണ്ടല്ലോ ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്തേൽ നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്യുക. മനസ്സിലായി? അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് കഴിഞ്ഞ് നാലാമത്തേല് രണ്ട് ചെയിൻ കൂടുതലിടുക. എന്നിട്ട് മൂന്ന് ചെയിൻ ബാക്കിലേക്ക് നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്യുക.
മനസ്സിലായോ? അപ്പോൾ ആദ്യത്തെ ആ മൂന്ന് ചെയിൻ നമ്മൾ ഫസ്റ്റ് ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഒന്നായി, രണ്ടെണ്ണായി, ഇനി എണ്ണിയിട്ട് ഇത് പതിനെട്ടെണ്ണം വരിക കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പതിനെട്ടെണ്ണം നമുക്ക് കിട്ടണം. മൂന്ന്, അങ്ങനെ ഈ ഇത് ഫുള്ള് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പതിനെട്ടെണ്ണം ആവും. അപ്പോൾ ഇതേ നമ്മൾ പതിനെട്ടെണ്ണം ചെയ്തെടുത്തു കേട്ടോ. ഫസ്റ്റ് ഈ ത്രീ ചെയിൻ അടക്കം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ടെണ്ണം. ഇനി നമ്മൾ ചെയ്യണത് ഈ ചെയ്തില്ലേ, ഈ പതിനെട്ടാമത്തെ ചെയ്തില്ലേ, അതിൽ തന്നെ ചെയ്യുക. എന്നിട്ടാണ് അപ്പോഴാണ് ഈ സൈഡിലേക്ക് വരുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ സൈഡിലേക്കുള്ളതാണ്. പേഴ്സിൻ്റെ ഈ രണ്ട് വശമാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് വര ചെയ്യാണ്. ഇത് ഇപ്പോൾ ഇവിടെ ചെയ്ത് നിർത്തി, ഇനി ഇങ്ങോട്ടല്ലേ വരേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേറെ കൂടുതലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് ഈ പോയിന്റ് ഉണ്ടല്ലോ, ഇതിൽ ഈ ലാസ്റ്റ് ചെയ്ത് വന്നില്ലേ, അതിൽ തന്നെ നമ്മൾ ഒരെണ്ണം ചെയ്യാണ്. അത് പറഞ്ഞുതരാം. അപ്പോൾ അതിൽ തന്നെ ഒന്ന് ചെയ്തു. എന്നിട്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഇവിടേക്കല്ലേ വരുന്നത്. അപ്പോൾ ഇവിടേക്കുള്ളതിൻ്റെ ആദ്യത്തെ സ്റ്റിച്ചാണ് ഈ ചെയ്തത് കേട്ടോ. മനസ്സിലായില്ലേ? ഈ ഭാഗത്തിന്റെ ആദ്യത്തെ സ്റ്റിച്ചാണ് ഇപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അത് ഇനി ചെയ്തു വരുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇപ്പുറത്തേക്ക് മാറിയണത് കാണാം. ഇനി ചെയ്യേണ്ടത് ഇത് ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, നമ്മളിതിവിടെ അവസാനിച്ചു, പതിനെട്ടാമത്തെ സ്റ്റിച്ച് ഇവിടെ ചെയ്തു. എന്നിട്ട് അതിൽ തന്നെ ഒരെണ്ണം ചെയ്തില്ലേ. ഇനി അതിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഈ പതിനേഴാമത്തെ, അതിൻ്റെ മുകളിൽ നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്യാം. മനസ്സിലായോ? അപ്പോഴാണ് അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് തിരിയാണ്. അതിനാണ് ആദ്യം ഇതിൽ ഒരെണ്ണം ഇട്ടത്. അപ്പൊ ഇനി ഇവിടെ നമ്മൾ സ്റ്റിച്ച് മാർക്കർ ഇടുക കേട്ടോ. അതായത് ഇവിടെ പതിനെട്ട് എണ്ണം കഴിഞ്ഞു, പതിനെട്ടാമത്തേൽ ഒന്ന് ചെയ്തില്ലേ നമ്മൾ. അപ്പോൾ അതിലാണ് ആ ചെയ്തതിലാണ് സ്റ്റിച്ച് മാർക്കർ ഇടേണ്ടത് കേട്ടോ. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എണ്ണം തെറ്റാതിരിക്കാൻ ഇടുകയാണ് എപ്പോഴും നല്ലത്. സ്റ്റിച്ച് മാർക്കർ ഇടുക. ഇനി ഇതിൽ എല്ലാറ്റിൻ്റെ മുകളിൽ ഇപ്പോൾ പതിനേഴാമത്തെ മുകളിൽ ചെയ്തില്ലേ, അതുപോലെ തന്നെ എല്ലാറ്റിൻ്റെ മുകളിലും ഓരോ ഡബിൾ ക്രോഷ്യ വീതം ചെയ്യാം. ഒന്ന്, അപ്പോൾ അതും പതിനെട്ടെണ്ണാവണം. അപ്പോൾ അതായത് ഈ സ്റ്റിച്ച് മാർക്കറിൻ്റെ അവിടുന്ന് നമ്മൾ ലാസ്റ്റ് വരയ്ക്ക് പതിനെട്ടെണ്ണം. അപ്പോൾ എണ്ണം കൂടുമൊന്നും ചെയ്യാതിരിക്കാനും കൂടും കുറയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് മാർക്കർ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് കൗണ്ട് കിട്ടും. അപ്പോൾ ഇതോ നമ്മൾ ഇവിടുന്ന് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ കുനിഞ്ഞൊക്കെ നിൽക്കും. അത് അതിൻ്റെ കീഴ്ഭാഗമായ കാരണം കൊണ്ടാണ് അതങ്ങനെ നിന്നോട്ടെ. അതെന്താന്ന് വെച്ചിട്ട് പിടിച്ച് വലിക്കൊന്നും ചെയ്യണ്ട, അതങ്ങനെ തന്നെ അത് ബാക്കി ചെയ്തു വരുമ്പോൾ കറക്റ്റായി ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പതിനേഴെണ്ണം ചെയ്തു. ഇത് ഒന്ന് തൊട്ടിട്ട് ഒന്ന് അത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴെണ്ണം ചെയ്തു. ഉണ്ടോ, പതിനേഴ് ചെയ്തു. ഇനി പതിനെട്ടാമത്തെ ചെയ്യുന്നത് ഈ ത്രീ ചെയിൻ ഇട്ടല്ലോ ആദ്യം, ആ ത്രീ ചെയിൻ ബാക്കിലേക്കല്ലേ ചെയ്ത് ആ പോയിന്റിൽ, അപ്പോൾ പതിനെട്ടെണ്ണായി. അപ്പോൾ അങ്ങനെ എണ്ണി നോക്കണം കേട്ടോ, കറക്റ്റായി തന്നെ കിട്ടണേ. പതിനെട്ടായില്ലേ. ഇനി ഇതിലേക്ക് നമുക്കിതിനെ ജോയിൻ ചെയ്യാം. ഈ മൂന്നാ മൂന്ന് ചെയിൻ ഇട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ പേഴ്സിൻ്റെ ബേസ് റെഡിയായി. മനസ്സിലായോ? ഉണ്ടോ? ഇങ്ങനെയാണ് ഇരിക്കുക. ഇതാണ് ഈ പേഴ്സിൻ്റെ ഈ അടിവശമാണ് ഇപ്പം ഈ ചെയ്തെടുത്തത്. ഇനി നമ്മളിവിടെ ത്രീ ചെയിൻ ഇടുക, വൺ ടു ത്രീ ചെയിൻ ഇടുക. അടുത്ത ഈ ചെയിൻ ഇട്ടിട്ട് പിന്നെ അടുത്ത ഡബിൾ ക്രോഷയിൽ ഒരു ഡബിൾ ക്രോഷേ ചെയ്യുക. അങ്ങനെ എല്ലാറ്റിലും ഇവിടെ ഇൻക്രീസ് ഒന്നുമില്ല, എല്ലാറ്റിലും ഓരോ ഡബിൾ ക്രോഷേ ചെയ്തു വരിക കേട്ടോ. ഉണ്ടോ? ഇവിടെ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് മാർക്കർ ഇടാം, വേണമെന്നില്ല, കാരണം ഇതിവിടെ ഇങ്ങനെ സൈഡ് നിൽക്കണതല്ലേ, വേണമെങ്കിൽ ഇട്ടോളൂ. പക്ഷെ ഇവിടെ എന്തായാലും ഇടണം, എന്നാലേ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട്, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഈ ഭാഗം എല്ലാം ഒരുമിച്ച് ഇങ്ങനെ എണ്ണി നോക്കേണ്ടി വരും സംശയം വരുമ്പോൾ. അപ്പോൾ ആദ്യം ഇവിടെ ഇടുന്നതാണ് നല്ലത്. ഇവിടെ ചെയ്ത് പതിനെട്ടെണ്ണം ആയിട്ടുണ്ടെങ്കിൽ അടുത്ത ഇത് സ്റ്റാർട്ട് ചെയ്യണോടത്ത് പത്തൊമ്പതാമത്തേൽ നമ്മളൊരു സ്റ്റിച്ച് മാർക്കർ ഇടുക കേട്ടോ. അപ്പോൾ ഇനിയെല്ലാം ഇതുപോലെ ഇവിടെ വരെ ചെയ്തെടുക്കുക. എണ്ണിയിട്ട് തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ തെറ്റും നമുക്കേ. എവിടെയെങ്കിലും ഒന്ന് മിസ്സായാലോ ഒക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിലെത്തുമ്പോൾ നമുക്ക് സംശയം തോന്നി നമ്മൾ ഏതെങ്കിലും ഇങ്ങനെ ഒരു ഗ്യാപ്പിലൊക്കെ ഇത് ചെയ്ത് കൊടുക്കും. ഈ ഡബിൾ ക്രോഷേ ഒന്നിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ അത് കാരണം എണ്ണിയിട്ട് തന്നെ ചെയ്യാം. ഇതപ്പോൾ നമുക്ക് എണ്ണാം പതിനെട്ടെണ്ണായിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഇത് പതിനെട്ട്, പതിനെട്ടെണ്ണം ചെയ്തില്ലേ. അപ്പോൾ കണ്ടോ, ഈ പത്തൊമ്പതാമത്തേലാണ് മാർക്കർ ഇരിക്കുന്നത്. അപ്പോൾ മാർക്കർ അവിടെ നിന്ന് എടുക്കുക. അതായത് പത്തൊമ്പതാമത്തേന്ന് പറഞ്ഞാൽ ഈ സൈഡ് പേഴ്സിൻ്റെ മറുവശമാണത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒന്ന് ചെയ്തു. അപ്പോൾ അടുത്ത ഭാഗത്തിൻ്റെ ഒന്നാണ് ഫസ്റ്റ് സ്റ്റിച്ചാണ് ഈ പത്തൊമ്പത് എന്ന് പറയണത്. ഇനി ഇതിൽ നമ്മൾ സ്റ്റിച്ച് മാർക്കർ ഇടുക. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എണ്ണം തെറ്റില്ല. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം തൊട്ട് സ്റ്റാർട്ടിങ് തൊട്ട് ഫുള്ള് എണ്ണി വരേണ്ടി വരും എവിടെയാണ് തെറ്റിയതെന്നൊക്കെ അറിയാനായിട്ട്.
ഇനി വേറെ ഒന്നുമില്ല, എവിടെയും ഇൻക്രീസോ ഡിക്രീസോ ഒന്നും വരുന്നില്ല. ഇത് എല്ലാറ്റിലും ഇങ്ങനെ ചെയ്തെടുക്കന്നെ കേട്ടോ. അപ്പൊ നമുക്കത് എത്ര റോ വേണോ അത്രയും നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഒരു റോ കഴിഞ്ഞു, രണ്ടാമത്തെ റോ ചെയ്ത് ഇതിവിടെ ഇതിവിടെ അവസാനിക്കുകയാണ്. ഈ റോ രണ്ടാമത്തെ റോ അവസാനിക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഇത് ഇതിൽ ചെയ്യുക. അപ്പോൾ ഇത് പതിനെട്ടാമത്തെ ആയി, മനസ്സിലായോ? ഇനി നമ്മൾ അപ്പോൾ ഇവിടെ സ്റ്റിച്ച് മാർക്കർ ഇട, ഇതിവിടെ എണ്ണണം, ഇവിടുന്ന് ഇട്ടിട്ട് ഇങ്ങോട്ട് എണ്ണണം എന്ന് പറയണത് കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോയിട്ട് ഇത് ഒരെണ്ണം കൂടിയും ചെയ്തു വെക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ഇട്ടിട്ട് എണ്ണിയിട്ട് തന്നെ പത്ത് പതിനെട്ടെണ്ണല്ലേന്ന് ഇവിടെയും ഇവിടെയും കറക്റ്റായിട്ട് നോക്കുക പറഞ്ഞ, അതിന് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് മാർക്കർ ഇടാൻ പറഞ്ഞത് കേട്ടോ. മനസ്സിലായില്ലേ? ഇങ്ങനെ ഗ്യാപ്പ് ഈ പോയിന്റ് കാണുമ്പോഴേ നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിൽ ചെയ്യും. അപ്പൊ ഇത് പതിനെട്ടെണ്ണേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതിലേക്ക് ഈ ത്രീ ചെയിനിലേക്ക് നമ്മൾ ഇതിനെ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ കണ്ടോ? അപ്പോൾ അതെ, ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എത്ര റോ വേണമെങ്കിലും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് മാർക്കറിൻ്റെ കാര്യം മറക്കണ്ട. പിന്നെ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഒട്ടും ജോയിൻ്റ് അറിയില്ല. ഈ ഭാഗത്തില്ല, നോക്കൂ, ഈ ഭാഗത്ത് വന്ന് നോക്കൂ, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വിസിബിൾ അല്ലല്ലോ, വളരെ നീറ്റായിട്ടല്ലേ. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ, ശ്രദ്ധിച്ച്. ഷേപ്പും കണ്ടില്ലേ, കറക്റ്റ് ഷേപ്പിൽ തന്നെ വന്നിരിക്കണുണ്ടല്ലേ. അപ്പോൾ അതായത് നമ്മളിതിനെ എണ്ണി എണ്ണി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനി എത്ര റോയാണ് വേണ്ടത് നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് റോ ഈ ഇതന്നെ ചെയ്തിട്ട് പിന്നെയാണ് ഇവിടെ വി സ്റ്റിച്ച് വന്നിരിക്കുന്നത്. മനസ്സിലായിണ്ടോ? ലീഫിൻ്റെ കൊടുത്തിട്ട് പിന്നെ ഫ്ലവർ Tulip കൊടുത്ത് പിന്നെ ബാക്കിയുള്ളത് ചെയ്യണം. അപ്പോൾ ഈ പേഴ്സണാവുമ്പോൾ ചെയ്തിരിക്കുന്നത് ഇത് ഇവിടെ ഒരു പ്രസ് ബട്ടണോ അല്ലെങ്കിൽ ബട്ടണോ വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഇത്രയും ചെയ്തെടുത്തു, എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ കൊടുത്തു. അതൊക്കെ നമ്മുടെ എന്താണ് നമ്മുടെ ആവശ്യം അതിനനുസരിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതവിടെ ക്ലോസ് ചെയ്തില്ലേ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട്, എന്നിട്ട് ത്രീ ചെയിൻ ഇട്ടിട്ട് തുടങ്ങി, എന്നിട്ട് അടുത്തതിൽ ഡബിൾ ക്രോഷേ ചെയ്യാം. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്ര റോ ചെയ്യാം. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇനി ഇപ്പൊ രണ്ട് റോ കഴിഞ്ഞല്ലോ, ഇനി മൂന്ന് റോ കൂടിയും ഈ ക്രീമിൽ തന്നെ ചെയ്തെടുക്കും കേട്ടോ.
അപ്പോൾ അതേ ഇതിവിടെ ജോയിൻ ചെയ്തു ഫൈവ് റോസ് ആയിട്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് റോ ചെയ്തു. ഇനി നമുക്ക് ഈ ത്രെഡിനിവിടെ കട്ട് ചെയ്യാം. ഇനി അടുത്തത് ലീവ്സിൻ്റെ ചെയ്യാണ്, ഇത് ഇത് ചെയ്യാണ്. അപ്പോൾ അതിനായിട്ട് ഇതിനിവിടെ നമുക്ക് കട്ട് ചെയ്തിട്ട് അവിടെ ക്ലോസ് ചെയ്യാം. ഇതിങ്ങനെ വലിച്ചു, എന്നിട്ട് ഇത് ഇതിനെ ഇപ്പോൾ ഈ ബാക്കിൽ കൂടി ഇങ്ങോട്ട് വലിച്ചെടുക്കുക. ഈ കണ്ടോ, അങ്ങനെ വലിച്ചെടുത്ത് അവിടെ കറക്റ്റായി അത്. ഇനി ഇതിനെ ഇതിനുള്ളിലേക്കൊക്കെ എടുത്തിട്ട് ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അതായത് ഇപ്പം ഞാൻ ഇതിനുള്ളിലേക്ക് ഇത്രയും നീട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിനൂടെ കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്നത് ഈ ഗ്രീനാണ് കേട്ടോ. ഇതൊന്നുകൂടിയും മറ്റേ ഈ ഗ്രീൻ ഉണ്ട്, പക്ഷെ ഇതൊന്നുകൂടിയും ഭംഗിയായിരിക്കും തോന്നണം. കണ്ടില്ലേ ഇതിൻ്റെ ഷേപ്പ് നോക്കിയേ, നല്ല നീറ്റായിട്ടിരിക്കണുണ്ടോ, ഒരു വളവും തിരിവൊന്നും ഇല്ലാതെ. അപ്പോൾ നിങ്ങളിങ്ങനെ എണ്ണിയിട്ട് തന്നെ കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിനെ ഈ ഒരു അരികിന്ന് ചെയ്യാം കേട്ടോ. അതിപ്പോൾ ഇവിടുന്ന് ചെയ്താലും കുഴപ്പമില്ല. ഈ ഗ്യാപ്പിലല്ല, ഇത് ഈ ചെയിനിൽ ഇട്ടിട്ട് ഏതെങ്കിലും ഒരു ഡബിൾ ക്രോഷയുടെ മുകളിലെ ചെയിനിൽ ഇട്ടിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനവിടെ ജോയിൻ ചെയ്തു. ഇനി ഒരു ചെയിൻ ഇട്ടു. അതിൽ നമ്മൾ ഓരോ ഡബിൾ ക്രോഷ്യ ചെയ്യുന്നുള്ളൂ വി സ്റ്റിച്ചിനെ. അപ്പോൾ അത് തന്നെ ഇത് ഒരു ഡബിൾ ക്രോഷ്യ കേട്ടോ, മനസ്സിലായോ? ആ ചെയിൻ മാത്രമാകുമ്പോഴേ അതിനൊരു ഭംഗി ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. ഇനി ഇനി ടു ചെയിൻ ഇടുക. എന്നിട്ട് അത് സെയിം സ്പേസിൽ തന്നെ ഒരു ഡബിൾ ക്രോഷ്യയും കൂടി. അപ്പോൾ അത് വി സ്റ്റിച്ചായി. ഇതിനാണല്ലേ നമ്മൾ വി സ്റ്റിച്ച് എന്ന് പറയും. ഇനി നമ്മൾ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണം സ്കിപ്പ് ചെയ്ത് മൂന്നാമത്തേലാണ് ചെയ്യണത്. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത് മൂന്നിൻ്റെ മൾട്ടിപ്പിൾസ് എടുക്കണമെന്ന് കേട്ടോ.
ഇപ്പോൾ ഇതാ ഒരു ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി രണ്ട് ചെയിൻ, സെയിം സ്പേസിൽ തന്നെ ഒരു ഡബിൾ ക്രോഷ്യ. ഇനി വീണ്ടും നമ്മൾ ഒന്ന് രണ്ടെണ്ണം സ്കിപ്പ് ചെയ്ത് മൂന്നാമത്തേൽ double crochet, two chain, same സ്പേസിൽ ഡബിൾ ക്രോഷ്യ. മനസ്സിലായില്ലേ? രണ്ടെണ്ണം സ്കിപ്പ് ചെയ്യുക, മൂന്നാമത്തേൽ. അങ്ങനെ ഇത് വരയ്ക്കും ചെയ്തെടുക്കുക, ഇത് ഫുള്ള് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഇപ്പോൾ രണ്ട് ഭാഗത്തും ചെയ്തു. ഇങ്ങനെ രണ്ടെണ്ണം സ്കിപ്പ് ചെയ്ത് മൂന്നാമത്തേൽ ചെയ്തിട്ട് ഇത് ഇവിടെ വന്നു. ലാസ്റ്റ് നമുക്ക് രണ്ടെണ്ണം സ്കിപ്പ് ചെയ്യാനായിട്ട് കിട്ടും. ഒന്ന് രണ്ട് സ്കിപ്പ് ചെയ്തു. ഇനി ഇവിടെ ചെയ്യാല്ല, ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടു. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ത്രീയുടെ മൾട്ടിപ്പിൾസ് തന്നെ എടുക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. ഇതിനെ ഈ സ്റ്റിച്ചിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ജോയിൻ ചെയ്ത് ഇനി നമുക്ക് ഈ ത്രെഡിനോടെ കട്ട് ചെയ്ത് ടൈലൻഡ് ഹൈഡ് ചെയ്ത് വെക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ലീഫിൻ്റെ ആ സെക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് ഫ്ലവറാണ്. അതിന് യൂസ് ചെയ്യുന്നത് ഞാൻ ഈ മറൂൺ തന്നെ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് എന്തായാലും സൈഡിൽ നിന്ന് എവിടെ നിന്ന് തുടങ്ങിയാലും കുഴപ്പമില്ല. ഈ വി സ്റ്റിച്ചിൻ്റെ ഈ ഗ്യാപ്പിലല്ല കേട്ടോ, ഈ വി സ്റ്റിച്ച് നമ്മൾ ചെയ്തിട്ടില്ലേ ഈ ടു ചെയിൻ്റെ അവിടെ നിന്ന് നമുക്കിതിനെ സ്റ്റാർട്ട് ചെയ്യാം. ത്രെഡ് ഇതിൽ ഇൻസേർട്ട് ചെയ്യാം. ആ ത്രെഡ് നമ്മളതിൽ ജോയിൻ ചെയ്തു. ഇനി ത്രീ ചെയിൻ ഇടുക, വൺ ടു ത്രീ ചെയിൻ ഇടുക. ഇതിൽ ഫൈവ് ഡബിൾ ക്രോഷ്യ ചെയ്യാം കേട്ടോ. ഒന്ന് രണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ടോട്ടൽ അഞ്ചെണ്ണം കേട്ടോ. ഈ ത്രീ ചെയിൻ അടക്കം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ചെയ്തു. ഇനി ഇതിനെ നമ്മൾക്ക് ഈ ആദ്യത്തെ ത്രീ ചെയിൻ ഇട്ടിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഇതിനെ ഇങ്ങോട്ട് ജോയിൻ ചെയ്യാം. ഉണ്ടോ? അതിനോട് വലിച്ച് ജോയിൻ ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് മൂന്ന് ചെയിൻ ഇടുക. മനസ്സിലായോ? ഇനി അടുത്ത ഈ ഗ്യാപ്പിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അഞ്ചെണ്ണം ചെയ്യുക, അഞ്ച് ഡബിൾ ക്രോഷേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഡബിൾ ക്രോഷേ ചെയ്യുക. എന്നിട്ട് ഇത് ഇവിടെ ഹോൾഡ് ചെയ്തതിന് ശേഷം ഈ ആദ്യത്തെ ഡബിൾ ക്രോഷയുടെ മുകളിൽ കൂടി ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് ഇതിനെ ഈ കൈ കൊണ്ടെടുത്താൽ അതവിടെ കുടുങ്ങി ലോക്കായി, അത് വലിക്കുക. അപ്പോൾ അതവിടെ ഒരു പഫ് സ്റ്റിച്ചായി. ഇതാണ് നമുക്ക് കിട്ടുന്ന Tulip ഫ്ലവർ. മനസ്സിലായ? ഇതിങ്ങനെ വലിച്ചതിന് ശേഷം ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ചെയിൻ തന്നെ ഇടണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിലേ ഇവിടെ ഇങ്ങനെ ഈ വായ്ഭാഗം ഇവിടെ ഇങ്ങനെ ചുരുങ്ങി ടൈറ്റായി വരും. രണ്ടെണ്ണം ഇട്ടാൽ പോരെ വെച്ചിട്ട് രണ്ടെണ്ണം ഇട്ടാൽ ഇവിടെ ടൈറ്റാവും. ഇതിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം തന്നെ ഇടണം. മനസ്സിലായില്ലേ? അപ്പം ഇനി ഇതിങ്ങനെ ഇതിലെല്ലാറ്റിലും ചെയ്തെടുക്കുക കേട്ടോ. ഇതപ്പോൾ നമ്മളിത് ചെയ്തെടുത്തു കേട്ടോ. കണ്ടില്ലേ, എല്ലാറ്റിലും ഫ്ലവറായി. ഇനി ഇത് ചെയ്തിട്ട് ഇവിടെ ത്രീ ചെയിൻ ഇടുക. എന്നിട്ട് ഇതിൻ്റെ ആദ്യത്തെ ഈ സ്റ്റിച്ചിലേക്ക് നമ്മൾ ജോയിൻ ചെയ്യുക കേട്ടോ. സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് അതിനെ അവിടെ ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് ത്രെഡ് കട്ട് ചെയ്യാം. എന്നിട്ട് ടൈലൻറ്റ് ഉള്ളിലെടുത്ത് ഹൈഡ് ചെയ്യാം. ഇപ്പം ഇത് നമ്മളിതിവിടെ ചെയ്തെടുത്തു കണ്ടോ, ഫ്ലവറിൻ്റെ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഈ മൂന്ന് ചെയിൻ ഇട്ടിട്ടുണ്ടല്ലോ, ഈ സ്പേസിലെല്ലാം നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്യാം. മൂന്ന് ചെയിൻ ഇട്ടെടുത്ത് മാത്രം ചെയ്താൽ മതി. ഈ ഇവിടെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതുണ്ടോ, കണ്ടില്ലേ, ഇതുണ്ടോ, ഇതിൽ മൂന്ന് ഡബിൾ ക്രോഷ്യ, എല്ലാറ്റിലും മൂന്ന് ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക കേട്ടോ. നമുക്ക് ഇതിലിവിടെ ത്രെഡ് ജോയിൻ ചെയ്യാം. എന്നിട്ട് ഇതിൽ മൂന്ന് ആദ്യം മൂന്ന് ചെയിൻ ഇടുക കേട്ടോ. പാർട്ടി ഓഫീസ് ഇവിടെ തന്നെ ആയ കാരണം കൊണ്ടേ, ഇവിടെ മീൻസ് തൊട്ടടുത്ത് തന്നെ. അപ്പം അതുകൊണ്ട് അവിടെ മീറ്റിങ്ങും ജാതിയും എല്ലാം ആയിട്ട് ഭയങ്കര ശബ്ദം. അപ്പോൾ ഇവിടെ ത്രീ ചെയിൻ ഇട്ടു. പിന്നെ ഇതിൽ രണ്ട് ഡബിൾ ക്രോഷ്യ കൊടുത്തു. അപ്പം മൂന്നെണ്ണം, ഇതിൽ മൂന്നെണ്ണം മൂന്നെണ്ണം അങ്ങനെ ചെയ്തു പോവാ കേട്ടോ. അപ്പോൾ എല്ലാറ്റിലും മൂന്നെണ്ണം ഇതും ചെയ്തെടുത്തു. ഇനി ഇതിനിവിടെ ജോയിൻ ചെയ്യാം കേട്ടോ. ഈ ത്രീ ചെയിനിലേക്ക് നമ്മളിതിനെ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ജോയിൻ ചെയ്യാണ്.
പിന്നെ ത്രീ ചെയിൻ ഇടുക, വൺ ടു ത്രീ ചെയിൻ ഇടുക. എല്ലാറ്റിലും ഓരോ ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക. അങ്ങനെ നമുക്കൊരു മൂന്ന് റോ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലിവിടെ മൂന്ന് റോ, ഇനി രണ്ട് റോ കൂടി. ഇപ്പോൾ ഒന്ന് ചെയ്തില്ലേ, ഇത് ചെയ്തല്ലോ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന്, ടോട്ടൽ മൂന്നെണ്ണം ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ മൂന്ന് റോ ആയിട്ട് ഒന്ന് രണ്ട് മൂന്ന് റോ ആയി നമ്മളിവിടെ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ എണ്ണിയ പോലെ തന്നെ ഇവിടെയും എണ്ണിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. തെറ്റൊന്നുമില്ല, കറക്റ്റ് തന്നെ എല്ലാറ്റിലും മൂന്നെണ്ണം ഇട്ടല്ലേ ചെയ്യണേ. അപ്പോൾ സെയിം കറക്റ്റ് ആ നമ്പേഴ്സ് തന്നെ വരിക. ഇനി നമുക്കിതിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഇത് ഇതിവിടെ കട്ട് ചെയ്ത് ടൈലറിന് നമുക്ക് ഉള്ളിലേക്ക് വീവ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഹൈഡ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മുടെ പേഴ്സ് ഇവിടെ പേഴ്സിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്കിതിന് ഒരു സ്ട്രിങ്ങാണ് ഇട്ട് കൊടുക്കണം. ഇതുപോലത്തെ ഡ്രോ സ്ട്രിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഈ ക്രീം സെയിം ത്രെഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഒരു സെവൻറ്റി ചെയിൻ ഇടുകയാണ്, എഴുപതെണ്ണം. എന്നിട്ട് എഴുപതെണ്ണം ഇട്ടിട്ടുള്ള ഒരു ചെയിൻ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ക്രീം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതാ ഇപ്പോൾ ചെയ്തെടുത്തു. എഴുപത് ചെയിനാട്ടോ, ഇത് എഴുപതെണ്ണമാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതിവിടെ കട്ട് ചെയ്യാണ്. ഇങ്ങനത്തെ ഒന്നും കൂടി വേണം കേട്ടോ, രണ്ട് സൈഡിലേക്കായിട്ട് ഇടണം. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം വേണം. ഇതിനൂടെ കട്ട് ചെയ്തു, ഇതോടെ ഇരിക്കട്ടെ. ഇനി ഒന്നും കൂടിയും ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ രണ്ട് സ്ട്രിങ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒരു ടേപ്പ് സ്റ്റീ നീഡിലുണ്ടല്ലോ, അതിൽ ഇത് കോർത്തെടുക്കുക, അല്ലെങ്കിൽ ഹുക്ക് കൊണ്ടും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ടേപ്പ് സ്ട്രിങ് നീഡിൽ ഞാൻ ഒരെണ്ണം ഇത് ഇതിങ്ങനെ കോർത്താൽ മതി. ഇങ്ങനെ കോർത്തെടുത്തു. ഇനി ഇതിൽ ഈ രണ്ടാമത്തെ റോയിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ടെണ്ണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക, മനസ്സിലായ? ഈ ഒരു സൈഡിൽ ഒരെണ്ണം ഇങ്ങോട്ട് ഇടണം, മറ്റേത് അപ്പോൾ ആ മറ്റേ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടി എടുത്തു, മനസ്സിലായോ? ഇനി നമുക്ക് ഇത് ത്രെഡ് കൂടുതൽ പുറത്ത് കാണാത്ത വിധത്തിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു രണ്ടെണ്ണം കഴിഞ്ഞിട്ട് നമുക്കിത് മൂന്നാമത്തെയോ നാലാമത്തെയോ മൂന്നാമത്തേൻ്റെ ഉള്ളിൽ കൂടി എടുക്കാം. രണ്ടെണ്ണത്തിന് കഴിഞ്ഞ് മൂന്നാമത്തേൻ്റെ ഉള്ളിൽ കൂടി എടുത്തു. അതുപോലെ തന്നെ രണ്ടെണ്ണം കഴിഞ്ഞ് മൂന്നാമത്തേൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നമ്മൾ കോർത്തെടുക്കുക, ഈ അറ്റം വരയ്ക്ക് കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ അറ്റം ഇവിടെ ഇങ്ങനെ വന്നില്ലേ. ഇനി ഈ സൈഡും ഇതേപോലെ ഇങ്ങോട്ട് കോർത്ത് കൊണ്ടുവരിക.
അപ്പോൾ ഇത് ഇവിടെ രണ്ടെണ്ണം ഇതിൻ്റെ കണ്ടോ ഇങ്ങനെ ഗ്യാപ്പ് വന്നു. ഇവിടെയും രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് ഇപ്പോൾ ഈ സ്ട്രിങ് ഇങ്ങനെ കിട്ടി. ഇനി ഇതിനെ ഇവിടെ നമുക്ക് കൂട്ടി കെട്ടാട്ടോ. ഇത് കൂട്ടി കെട്ടുക. എന്നിട്ട് നമുക്കിവിടെ ഒരു Tulip ഫ്ലവർ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് സൗകര്യത്തിന് എളുപ്പമുള്ളത് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഒരു Tulip തന്നെയാണ് ചെയ്യുന്നത്. ഇതിനിപ്പോൾ ഇവിടെ കൂട്ടി കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഈ സ്ട്രിങ്ങും ഇതുപോലെ ഇതിപ്പോൾ ഇങ്ങോട്ടല്ലേ നിൽക്കുന്നത്, മറ്റേതിനെ ഈ രണ്ട് സൈഡിൽ കൂടി കടത്തി ഇങ്ങോട്ട് എടുക്കുക. മനസ്സിലായില്ലേ? ഇത് ചെയ്ത പോലെ തന്നെ ഇതിനെ ഇപ്പുറത്തു കൂടെ വന്നിട്ട് ഇങ്ങോട്ടായിരിക്കണം ഇതിൻ്റെ രണ്ട് ഈ എഡ്ജും വന്ന് നിൽക്കുന്നത്. അങ്ങനെ ഇതിപ്പോൾ രണ്ട് ഭാഗത്തും സ്ട്രിങ്ങായി ഇതിനെ കൊണ്ട് വലിച്ചാൽ ഇങ്ങനെയാകും. ഡ്രോ സ്ട്രിങ് എന്ന് പറയണത്. അപ്പോൾ ഇതിനെ നമുക്കിനി ഇവിടെ Tulip ഫ്ലവർ അറ്റാച്ച് ചെയ്യാം. അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇതിൽ തന്നെ അതിനായിട്ട് ഇത് ഇതിവിടെ ഇങ്ങനെ കൂട്ടിക്കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ഇതിൽ ഒരു ആദ്യം ഒരു സ്ലിപ്പ് not ഇട്ടിട്ട് എടുക്കാം. അപ്പോഴതവിടെ ഇല്ലെങ്കിൽ അതവിടെ നീ ലൂസായി പോവും. ഹുക്ക് മാറിപ്പോയി. ഒരു സ്ലിപ്പ് not ഇട്ടു. ഇനി നമുക്ക് ഇതിൽ ഇതിൻ്റെ ഈ രണ്ട് ത്രെഡിനെ ഇങ്ങോട്ട് വെക്ക് വെച്ചതിന് ശേഷം ഈ ത്രെഡിനെ നമുക്കിതിൽ അറ്റാച്ച് ചെയ്യാം. ഇത് ഇതിൽ അറ്റാച്ച് ചെയ്തു. നിങ്ങൾക്കിത് ഇവിടെ ഒരു കെട്ട് ഇട്ടതിന് ശേഷം വേണമെങ്കിൽ തുടങ്ങാം കേട്ടോ. ഇനി നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എങ്ങനെയാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ വെച്ചാൽ അതുപോലെ ചെയ്തെടുത്തോളൂ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ത്രീ ചെയിൻ ഇടുക, വൺ ടു ത്രീ ചെയിൻ ഇടുക. ഇത് ഈ ഇവിടെ ഈ രണ്ട് നിൽക്കുന്ന ഈ സ്പേസിൽ നമ്മൾ ചെയ്തെടുത്താൽ മതി. ഒരു ഏഴെണ്ണം, ഇപ്പം ഒന്നായില്ലേ, ഇനി ആറെണ്ണം, ആറ് ഡബിൾ ക്രോഷേ ചെയ്യാം കേട്ടോ. അപ്പോൾ ആറെണ്ണം ചെയ്തു. ഇനി നമ്മൾ നേരത്തെ ഒക്കെ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ഒരു ഫ്ലവറായി കിട്ടും നമുക്ക്. കണ്ടില്ലേ, ഫ്ലവറായി കിട്ടിയില്ലേ. ഇനി ഇതിവിടെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത് ഇതിനങ്ങോട്ട് വലിച്ചെടുക്കാം. അപ്പോൾ അതവിടെ ടൈറ്റായില്ലേ. ഇനി ഇതിനെ നമുക്ക് ഇവിടെ വീണ്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ടേ ഒന്ന് ഈ ത്രെഡ് ഊരി പോകാത്ത വിധത്തിൽ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുത്ത് ടൈറ്റാക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ ആദ്യത്തെ ഈ ത്രെഡ് നിൽക്കണ്ടല്ലോ, അതിനും ഇതിനും കൂടിയിട്ട് കൂട്ടിക്കെട്ടാം നമുക്ക്. ഫ്ലവർ അവിടെ കണ്ട് ഒതുങ്ങി കിട്ടും, കണ്ടില്ലേ. അതിനെ കൂട്ടിക്കെട്ടുക. പിന്നെ വൈറ്റിനെയും ഒന്നുകൂടിയും കൂട്ടിക്കെട്ടാം. രണ്ട് ത്രെഡ് നിൽക്കണ്ടല്ലോ, അതിനും കൂടിയിട്ട് കെട്ടാട്ടോ. എന്നിട്ട് ഈ ത്രെഡൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുത്തിട്ടേ പിന്നെ ഒപ്പം വെച്ച് കട്ട് ചെയ്താൽ മതി.
കണ്ടോ, ഉള്ളിലേക്ക് വന്നില്ലേ? ഇതിനൊന്ന് വലിച്ച് ടൈറ്റാക്കിയിട്ട് കട്ട് ചെയ്താൽ മതി. കണ്ടോ, അപ്പോൾ അത് കാണാമല്ലോ. വലിച്ച് ടൈറ്റാക്കി അതിനെ കട്ട് ചെയ്തു. അപ്പോൾ ഒരു ഭാഗത്തേക്ക് ഞാൻ അതുപോലെ ഇവിടെ ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഇതേ നമ്മുടെ പൗച്ചോട് റെഡിയായി. നല്ല ഭംഗിയുണ്ടല്ലേ? എന്തൊരു ക്യൂട്ടാണ് കാണാൻ. ആ കളർ കോമ്പിനേഷനിൽ നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഉണ്ടോ, ഇതേ ഇതിങ്ങനെ വലിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഇത് ഈ കളർ തീമിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ആർക്ക് ഇപ്പം ക്രിസ്മസ് അല്ലേ, അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഗിഫ്റ്റ് ഐറ്റമാണ്. ഇഷ്ടമായില്ല എല്ലാവർക്കും? അപ്പോൾ നോക്കിയത് രണ്ട് മൂന്ന് കളറിലില്ലേ, നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ ഇവിടെയൊക്കെ നിൽക്കുന്ന ഈ നൂലൊക്കെ നമുക്ക് ഉള്ളിലേക്ക് വെച്ച വെച്ചാൽ മതി, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് മുകളിലേക്ക് വെച്ചതിന് ശേഷം ബാക്കിയുള്ളതാണ്, അപ്പോൾ അത് ഒന്നുകൂടി എടുത്തിട്ട് കട്ട് ചെയ്താൽ മതി. ഇതന്നെ കുറച്ചും കൂടിയും സ്റ്റിച്ചസൊക്കെ കൂട്ടിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വലുതാവും, മൊബൈൽ പൗച്ചാക്കാം, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ കൈ പിടിക്കാനുള്ള ചെറിയൊരു ബാഗാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി ഇതിൻ്റെ വലുത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വലിയ Tulip ബാഗ് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. Okay, bye.